കാർക്കശ്യക്കാരനായ പിണറായി, ധിക്കാരിയായ പിണറായി തുടങ്ങിയ മാപ്രാ ചാപ്പകൾക്കപ്പുറം അല്ലെങ്കിൽ മാപ്രാ ക്യാമറകളിൽ പതിയാത്ത കുറേയേറെ ദൃശ്യങ്ങളുണ്ട്. അത് പതിയാത്ത കാലത്തിലാണല്ലോ ഈ ചാപ്പ കുത്തിയത്. ഇന്ന് ഡിജിറ്റൽ ലോകത്ത് ക്യാമറകൾ ജനങ്ങളുടെ കയ്യിലായപ്പോൾ വ്യക്തിയെ പതിപ്പിച്ച ചാപ്പയ്ക്കപ്പുറം എന്താണെന്ന് ദേ ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. പൊതുപരിപാടിയിൽ പങ്കെടുത്ത് വരുമ്പോൾ വഴിയിൽ കുട്ടികൾ കാണാൻ നിൽക്കുന്നുണ്ട്. അവരോട് എന്ത് സമീപനമാണ്. മറ്റൊരു കുട്ടി അദ്ദേഹത്തിൻ്റെ തന്നെ ചിത്രം വരച്ച് സമ്മാനിക്കാൻ വരുന്നുണ്ട്. അവരോടൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് കണ്ടേ. നോക്കൂ, എത്ര വിദഗ്ധമായിട്ടായിരുന്നു ചില ചാപ്പകൾ ചില ദൃശ്യങ്ങളെ ഉപയോഗപ്പെടുത്തി ഒരു വ്യക്തിയുടെ ചുമലിൽ പതിപ്പിച്ചത്. അത് കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനകത്തുള്ള ചില സംഘപരിവാർ കുബുദ്ധികളുടെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ആയിരുന്നു. അതുകൊണ്ടാണല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ അത്തരം ദൃശ്യങ്ങളല്ലാതെ മറ്റൊന്നും പുറത്തു വന്നിരുന്നില്ല. ഒരാളിൽ ഇന്നലകളിൽ ഉണ്ടാകാതിരുന്നതൊന്നും ഇന്നുണ്ടാകണമെന്നില്ലല്ലോ. ഇന്നലകളിൽ അദ്ദേഹം എന്തായിരുന്നോ അതിനെ മറച്ചു വച്ചതിന് ശേഷം ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന സമീപനത്തെയും പ്രവൃത്തിയെയും അത് അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഭാഗമാണെന്ന് വരുത്തി വെച്ചു. അങ്ങനെ ജനം വിശ്വസിച്ചാൽ മതി. 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണ നൈപുണ്യം എന്താണെന്നും ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണെന്നും മറ്റുള്ളവരോടുള്ള സമീപനം എന്താണെന്നും കൂടെ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെ പറയുമ്പോഴാണ് ഇന്നലകളിൽ കേട്ടറിഞ്ഞ വ്യക്തിയല്ല ഈ കാണുന്ന പിണറായി എന്ന് തിരിച്ചറിയേണ്ടി വന്നു. ഇന്നിപ്പോൾ ഡിജിറ്റൽ ലോകവും ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നപ്പോൾ പലയിടങ്ങളിലും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സാധാരണക്കാരോട് ഇടപെടുന്ന രീതികളെല്ലാം ഇതുപോലെ ദൃശ്യങ്ങളായിട്ട് പുറത്തു വരുമ്പോഴാണ് നാട്ടുകാർ ഇതല്ലല്ലോ നമ്മുടെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന കാര്യമെന്ന് തിരിച്ചറിയുകയാണ്.